ഞാൻ വിളിക്കാവേ.
എന്റെ ഫ്രണ്ടില്ലല്ലേ?
എടുക്കാൻ പോകുന്ന പ്രസിഡന്റ് ഗിഫ്റ്റ് കൊണ്ടുവരാൻ മറന്നുപോയി തിരക്കിന്റെ ഇടയില്. പിന്നെ വാങ്ങി തന്നാ മതി.
പ്രസിഡന്റ് നല്ല ഗിഫ്റ്റ് വാങ്ങിച്ചു തരും.
അപ്പൊ പ്രസിഡന്റ് തന്നെയാണ് ആദ്യത്തെ നറുക്കെടുക്കുന്നത്. എന്തായാലും ആരായിരിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. അവർ ഭാഗ്യമുള്ളവരാണ്.
എന്റെ ശത്രുവാണോ മിത്രമാണോ? എന്റെ പൊന്നോ.
ബെസ്റ്റ് ഷിജി. ബീന ടി വാങ്ങുന്നു. അടുത്ത ബീന ടി അടുത്ത നറുക്കെടുക്കുന്നു. വരിക. ബീനയുടെ സമ്മാനം ശകുന്തള ഏറ്റുവാങ്ങുന്നു. ഒപ്പം ശകുന്തള അവരുടെ ഫ്രണ്ടിനെ കണ്ടെത്തുന്നു.
എന്റെ ഫ്രണ്ടോട് എല്ലാവരും കൊടുക്കില്ല.
ആശ. ആശ ഓടി വരിക ഗിഫ്റ്റുമായിട്ട്. ബിനി ആശ തന്റെ ഫ്രണ്ടിനെ കണ്ടെത്തുകയാണ്. GK Sindhu ആശയുടെ ഫ്രണ്ട്. ആശയാണ് കൊടുക്കേണ്ടത്, ആശയാണ് കൊടുക്കേണ്ടത്. പിന്നെ സിന്ധു തന്റെ ഫ്രണ്ടിനെ കണ്ടെത്തുന്നു. ചന്ദ്രിക. ചന്ദ്രിക ഗിഫ്റ്റായിട്ട് ഓടി വരിക. തലയിൽ ചുമന്ന് കൊണ്ടുപോകത്തക്ക രീതിയിലുള്ള ഗിഫ്റ്റുമായിട്ടാണ് സിന്ധു നിൽക്കുന്നത്. ഇനി ചന്ദ്രിക തന്റെ ഫ്രണ്ടിനെ കണ്ടെത്തുന്നു. വിജിത. വിജിത അടുത്ത് തന്റെ ഫ്രണ്ടിനെ കണ്ടെത്തുന്നു.
ഗീതാ മണികണ്ഠൻ.
ഗീതാ മണികണ്ഠൻ.
ഗീതാ മണികണ്ഠൻ തന്റെ ഫ്രണ്ടിനെ കണ്ടെത്തുന്നു. Vice president Sarla Vinson. Vice president തന്റെ ഫ്രണ്ടിനെ കണ്ടെത്തുകയാണ്.
ബീന.
ബീന, ബീന കൃഷ്ണപുരം.
ഞാൻ ഇവിടെ ഇന്ന് പറയുന്നു ഞാനായിരിക്കും.
ഗിഫ്റ്റുമായിട്ട് വരിക അടുത്ത ഫ്രണ്ടിന് കൊടുക്കാൻ. ബീന ഇപ്പൊ തന്റെ ഫ്രണ്ടിനെ കണ്ടെത്തുകയാണ്. നമ്മുടെ പഞ്ചായത്ത് ഫ്രണ്ടിന്റെ പ്രസിഡന്റിന്റെ ഫ്രണ്ടിനെ കാണാനേ ഇല്ല. ഒരെണ്ണം തിരിച്ചിട്ട് ഉണ്ണികൃഷ്ണൻ സാർ, അടിപൊളി. ഇപ്പൊ സാറിന്റെ ഫ്രണ്ട് ആരെന്ന് നോക്കാം.
അമ്പിളി.
അമ്പിളി. അമ്പിളിക്ക് വേണമെങ്കിൽ പാട്ട് പാടാനുള്ള അവസരമൊക്കെ തരാം. അമ്പിളി അപ്പൊ തന്റെ ഫ്രണ്ടിനെ കണ്ടെത്തുക. ദീപ മാനൂർ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഓടി ഓടിയാ. ആ പഞ്ചായത്ത് പ്രസിഡന്റിനെയാണ് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്, ഫ്രണ്ടായിട്ട് കിട്ടിയിരിക്കുന്നത്.
അതെ, എന്റെ പേര് മറന്നു പോകണ്ട.
വെറുതെ അല്ലേ എന്റെ പേര് മറന്നുപോയത്?
പേര് മറന്നുപോയത് കൊണ്ട് ഇനി ഫ്രണ്ടിനെ മറക്കില്ല,
ഓർമ്മപ്പെടുത്തരാം, ഓർമ്മപ്പെടുത്തരാം.
അത് കലക്കി. അപ്പൊ എന്തായാലും അടുത്ത നറുക്കിവിടെ മുറിഞ്ഞു. ഇനി ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. അടുത്ത ആരുണ്ട് പേരിടാത്ത? ഗിഫ്റ്റ് അങ്ങോട്ട് കൊടുക്കണം. പിന്നെ നമ്മുടെ ചെയർപേഴ്സൺ തന്റെ ഫ്രണ്ടിനെ കണ്ടെത്തുന്നു, എടുത്തു. അപ്പൊ ഇവിടെയും മുറിഞ്ഞു. അടുത്തിനി ആ, സ്വന്തം പേര് കിട്ടി, അതുകൊണ്ട് തന്നെ കട്ട് ചെയ്തു ആയിട്ട് കിട്ടുള്ളൂ. ഗിരിജ. ഗിരിജ ചേച്ചി നേരത്തെ എണീറ്റേ നിന്നു, എന്നെ ആയിരിക്കും ഫ്രണ്ട് എന്ന് വിചാരിച്ചിട്ട്.
ഈ വർഷത്തെ ഫ്രണ്ട് നീ തന്നെ.
അപ്പൊ ചേച്ചി പേടിക്കണ്ട, സുനിത തിരിച്ചു വരിക. ആ ഫ്രണ്ടിനെ തന്നെ തിരിച്ചു കിട്ടിയിരിക്കുന്നു. കൊള്ളാം, നല്ല ഫ്രണ്ട്ഷിപ്പാണ്. ഗിഫ്റ്റ് കൊടുത്തിട്ട് പോണേ. അടുത്ത ആരാണ്? ഷിജിയെ വിളിക്കണേ. ഷീബ. ഇനി ആരാണുള്ളത്? സ്നേഹഭവനിലെ സിസ്റ്റേഴ്സ് നമ്മുടെ പ്രസിഡന്റിനെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. പ്രസിഡന്റിനെ ഏറ്റവും സ്നേഹപൂർവ്വം സിസ്റ്ററിനെ ക്ഷണിക്കുകയാണ്. സ്നേഹഭവനിലെ സുപ്പീരിയർ ആണ്. നമ്മുടെ ഭിന്നശേഷി കുട്ടികളെ ഏറ്റവും കരുതലോടെ നോക്കുന്ന ബഹുമാനമുള്ള ഷീജ സിസ്റ്റർ നമ്മുടെ ഈ സുദിനത്തിൽ തന്നെ നമ്മുടെ പഞ്ചായത്തിനുള്ള ക്രിസ്മസ് കേക്കുമായിട്ട് വന്നതാണ്. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. Thank you sister. സ്വർണ്ണ പെട്ടിയാണോ എന്നൊരു സംശയം. എന്തായാലും കൊള്ളാം. എല്ലാം.